ഹായ് സുഹൃത്തുക്കളെ, Honey Symphony എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കീബോർഡ് ട്യൂട്ടോറിയൽ എന്ന ഈ അധ്യായത്തിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ പ്രശസ്തമായ Aromalunni എന്ന ചിത്രത്തിലെ വടക്കൻ പാട്ട് സ്റ്റൈലിൽ പാടിയ puthooramveetiljanichorellam പൂപോലഴകുള്ളോരായിരുന്നു, ഇതാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇത് രചന വയലാറാണ്, സംഗീതം ദേവരാജനാണ്, പാടിയത് യേശുദാസ്. ഇതിൻ്റെ രാഗം ആരഭി, ആരഭി രാഗത്തിലാണ് ഈ പാട്ട്. നമ്മളിത് സി സ്കെയിലാണ് വായിക്കുന്നത്, ഏത് സ്കെയിലും വായിക്കാം. സി സ്കെയിലാണ് ഇപ്പോൾ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ആരഭി രാഗത്തിൻ്റെ സ്വരസഞ്ചാരം നോക്കാം. സ രി മ പ ധ സ. ആരോഹണത്തിൽ സരിമ പദസ, അവരോഹണത്തിൽ മുഴുവൻ സ്വരങ്ങളും സ ധ പ മ ഗ രി സ. ശങ്കരാഭരണ രാഗത്തിൻ്റെ അവരോഹണം സ്വരങ്ങൾ, ആരോഹണത്തിൽ സരിമ പദസ മാത്രം. ഇങ്ങനെയാണിത് വരുന്നത്. അപ്പം ആരഭിരാഗത്തിൽ ഈ പാട്ട് സരി പ പ പ പ മ പ പ മരി സ, സരി പ പ പ പ മ പ പ മരി സ, സരി മരി സ സ നി the the സ സ സ, സരി മരി സ സ നി the the സ സ സ. The base. പ the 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 സ സാരി മ മ മ മ രി മ പ മ സരി മരി സ സ നി the the സ സ സ. ഇങ്ങനെയാണ് പല്ലവി വരുന്നത്. പുത്തൂരം വീട്ടിൽ ജനിച്ചവരെല്ലാം പൂ പോലഴകുള്ളായിരുന്നു, ആണുങ്ങളായി വളർന്നവരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു. അനുപല്ലവി. പാദ പു കുന്നത്ത് വച്ച വിളക്കുപോലെ ചന്ദന കാതൽ കടഞ്ഞ പോലെ പുത്തൂരം ആരോമൽ ചേകവരോ പൂന്തിങ്കൾ മാനത്തുദിച്ച പോലെ ഉദിച്ച പോലെ. ഇതാണ് വായിക്കുന്നത്. പാദ the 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 പാദ ദ പമ പമ പാദ the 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 പാദ ദ പമ പമ ദ സ സ ദ സ രി രി മ പ മ സരി മരി സ സ നി the the സ സ സ. പൂ പോലഴകുള്ളോരായിരുന്നു. ഇതാണ് അനുപല്ലവി. അനുപല്ലവി ഒന്നും കൂടി വായിക്കാം. പാദ the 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 പ the the പമ പമ പാദ the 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 പാദ ദ പമ പമ ദ സ സ ദ സ രി രി മ പ മ സരി മരി സ സ നി the the സ സ സ. puthooramveetiljanichorellam പൂപോലഴകുള്ളോരായിരുന്നു. സരി പ പ പ പ മ പ പ മരി സ സരി മരി സ സ നി the the സ സ സ. ഇതാണ്, ഇത് തന്നെയാണ് ചരണം. അനുപല്ലവി സ്വരങ്ങളാണ് ചരണത്തിലും.